നൂറ് രൂപ ചെലവിൽ തന്നെ നമ്മൾ kanyakumari പോയതിനു ശേഷം തിരിച്ച് നമ്മളുടെ നാട്ടിലെത്താനായിട്ട്.
നമ്മളിപ്പോൾ വന്ന മിക്ക റോട്ടിലെ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ നമ്മളിപ്പം
ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബഡ്ജറ്റ് ട്രാവൽ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് നമുക്ക് എങ്ങനെ നൂറ് രൂപ ചെലവിൽ തന്നെ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഡെസ്റ്റിനേഷനിൽ നിന്ന് നമ്മൾ kanyakumari പോയതിനു ശേഷം തിരിച്ച് നമ്മളുടെ നാട്ടിലെത്താനായിട്ട് നൂറ് രൂപ മാത്രമേ ചിലവാകുന്ന രൂപത്തിൽ തന്നെ കിടിലനായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ട്രിപ്പ് പ്ലാനാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഓരോ വീഡിയോയിലായിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എന്തായിരുന്നാലും പറഞ്ഞു വെറുതെ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിട്ട് നമ്മൾ ചൂസ് ചെയ്തത് ബൈക്കാണ് കേട്ടോ. നിങ്ങൾക്ക് അതല്ലെങ്കിൽ തന്നെ പത്ത് രൂപയ്ക്ക് ഇലക്ട്രിക് ബസ്സുണ്ട്, അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ പാർക്കിങ്ങിന് വലിയൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. രാവിലെ വെച്ചിട്ട് വണ്ടി നമ്മൾ വൈകുന്നേരം എടുക്കുന്നതിന് നമ്മൾ കൊടുത്ത പൈസ എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബഡ്ജറ്റായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാവുന്ന ഒരു രീതിയിലുള്ള പാർക്കിംഗ് ഫീ ആണ് കേട്ടോ ഇവിടെ എന്ന് പറയുന്നത്. വണ്ടിയുടെ മുകളിൽ സൂര്യപ്രകാശം കൊള്ളാതിരിക്കാനായിട്ടുള്ള ഒരു റൂഫോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ വെക്കുന്നതിനാണ് നൂറ്റി അൻപത്.
അപ്പോൾ ചെലവ് ചുരുക്കി എങ്ങനെ kanyakumari പോകാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മളെ ട്രെയിനാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ പ്രീമിയം പാർക്കിംഗ് ആണ് ചെയ്തത് അല്ലേ റാഷി? വെയിലിന് വെയിൽ കൊള്ളും, മഴയ്ക്ക് മഴ കൊള്ളും. ഒരു ട്രെയിനിലാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്.
തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് kanyakumari വരെ പോകാനായിട്ട് ലോക്കൽ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് റിട്ടേണും അതേ റേറ്റ് തന്നെയാണ്.
നമ്മൾ ബഡ്ജറ്റ് ട്രാവൽ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ജനറലാണ് കേട്ടോ. നമുക്ക് സ്ലീപ്പറിന് വരുന്ന ചാർജ് എന്ന് പറയുന്നത് എഴുപത് രൂപയേ ഉള്ളൂ. നമ്മളിപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എത്ര സ്റ്റോപ്പ് ഉണ്ട് ശാഖർ? നാലോ അഞ്ചോ സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ നമുക്ക്.
തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് kanyakumari യിൽ പോകുന്ന യാത്രയിൽ തന്നെ ഒരുപാടധികം തന്നെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് ആസ്വദിച്ച് പോകാൻ കഴിയുന്ന ഒരു ട്രെയിൻ ജേണിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അങ്ങനെ പല കാഴ്ചകളും കണ്ട് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം നോർത്ത് എന്നറിയപ്പെടുന്ന നേമം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരുപാടധികം തന്നെ പണിയൊക്കെ ഇപ്പോൾ നടക്കുന്നതുകൊണ്ട് തന്നെ പാസഞ്ചറിനേക്കാളും കൂടുതൽ തന്നെ നമുക്കിവിടെ പണിക്കാരനാണ് കാണുന്നത്. കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരുപാടധികം തന്നെ പണി പെട്ടെന്ന് പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് ആൾക്കാരെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ കഴിയുന്നുണ്ട്.
ഇവിടെ നിന്ന് ഏകദേശം തന്നെ kanyakumari വരെ പോകാൻ വേണ്ടിയിട്ട് സ്ലീപ്പറിൽ എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് അങ്ങനെ ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം, അതല്ലെങ്കിൽ നമ്മളെ പോലെ ജനറൽ വരണമെങ്കിൽ അതിലും വരാം. ഓക്കെ, ബഡ്ജറ്റ് ചുരുക്കാനാണെങ്കിൽ മാത്രം.
തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തതിന് ഈടാക്കിയ എമൗണ്ടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ട്രെയിനിലൂടെ തന്നെ പലതരത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് തന്നെ പല പല സ്റ്റോപ്പുകളും താണ്ടി നമ്മൾ നേരെ ലക്ഷ്യം വെക്കുന്നത് kanyakumari യിലോട്ടാണ് കേട്ടോ.
കുളിത്തുറ കഴിഞ്ഞ് പോവാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടോ മൂന്നോ സ്റ്റോപ്പും കൂടെ ഉള്ളൂ നമ്മളെ kanyakumari എത്താൻ. ലോക്കലിന് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത് ലോക്കൽ ടിക്കറ്റ്. ഇതുപോലെ ഒരുപാടധികം തന്നെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു പോകാൻ പറ്റുമേ നമുക്ക് ഈ ഒരു kanyakumari യാത്രയിൽ.
ട്രെയിൻ ജേണി മെയിനായിട്ട് നമ്മൾ ചൂസ് ചെയ്ത കാരണം എന്ന് പറയുന്നത് ബഡ്ജറ്റായിട്ട് ട്രാവൽ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ ഇരുപത് രൂപ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് കിട്ടും. പക്ഷേ നമ്മൾ അത് എടുത്തില്ല, കാരണം ബഡ്ജറ്റായിട്ട് പോയി നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കാണിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. അപ്പോഴത്തേക്കും തന്നെ നമ്മളുടെ ട്രെയിനിൽ ഇതുപോലുള്ള ട്രാൻസ്ജെൻഡേഴ്സൊക്കെ വരുമ്പോഴത്തേക്കും തന്നെ നമ്മൾ ഇതുപോലെ എമൗണ്ട് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഇതിൽ തന്നെ അർത്ഥമില്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ഇരുപത് രൂപ ലാഭം നോക്കുന്ന ഇടയിൽ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇരുപത് രൂപ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു രൂപമാണ് കേട്ടോ നമുക്ക് ഉണ്ടായത്. നമുക്ക് വേറെ രീതിയിലുള്ള റൂഡായിട്ടുള്ള പെരുമാറ്റമോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അവർ വന്നു പൈസ വാങ്ങി അവരുടെ പാട് നോക്കി അവരെന്തായിരുന്നാലും പോയി. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയാൻ മറക്കരുത്.
നമ്മളങ്ങനെ എറണയിലെന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ ഇപ്പൊ കഴിഞ്ഞിട്ട് ഈ ഒരു റൂട്ടിൽ നമുക്ക് ഇതുപോലത്തെ ഒരുപാട് കാഴ്ച കാണാൻ പറ്റുവേ. ദാ ഈ കാണുന്നത് പോലെ മലയും അതുപോലെ തന്നെ ഒരുപാട് തേങ്ങ കൃഷി അങ്ങനെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് സമാധാനത്തിൽ പോകാൻ പറ്റും ഈ ഒരു റൂട്ടിലൂടെ. അപ്പൊ നിങ്ങൾ ഇതിലെ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോ നമ്മൾ nagercoil. ഇനി അടുത്ത സ്റ്റോപ്പാണ് kanyakumari. നമ്മളിപ്പോ വന്ന മിക്ക റൂട്ടിലെ റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും കാണുന്ന ഒരേ അവസ്ഥ ഇത് തന്നെയാണ്. നമ്മുടെ ട്രെയിന് ഏകദേശം nagercoil എത്തിയപ്പം കാലിയായി തുടങ്ങി. അപ്പൊ ആൾക്കാരൊന്നുമില്ല, നമ്മൾ ഇരുന്ന് എണീക്കുന്നല്ലേ റാശി? അത്രയോ. നമ്മളങ്ങനെ kanyakumari ആ ഒരു ഭാഗത്തോട്ട് എത്തുന്നുണ്ട്. നമുക്ക് ആ ഒരു സൈഡിലായിട്ട് കടലിനെ കാണാൻ കഴിയുന്നുണ്ട്.
നമുക്കിപ്പോ വന്ന ടിക്കറ്റിന്റെ ഫെയർ എന്ന് പറയുന്നത് പോകാൻ വേണ്ടി നാൽപ്പത്തഞ്ച്, റിട്ടേൺ നാൽപ്പത്തഞ്ച്. അപ്പൊ തൊണ്ണൂറ് രൂപയ്ക്ക് തന്നെ നമുക്ക് kanyakumari വന്ന് തിരിച്ചു പോകാൻ കഴിയുന്നതാണ്. അതാണ് കേട്ടോ.
പിന്നെ നല്ല ചൂടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ട്. അങ്ങനെ നമ്മളിപ്പം kanyakumari റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം രണ്ടേകാൽ മണിക്കൂറിന് ശേഷമാണ് കേട്ടോ നമ്മളിവിടെ kanyakumari യിൽ എത്തിയത്. ഇതെന്ന് പറയുന്നത് ഒരു എൻഡ് റെയിൽവേ സ്റ്റേഷനാണ്. ഇതിനപ്പുറത്ത് ഇനിയിപ്പോ വേറൊരു ഇതില്ല. ഇനിയിപ്പോ ഇത് റിട്ടേൺ ആണ് കേട്ടോ പോകുന്നത് ഇവിടെ നിന്ന്. ഇന്ന് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഒരുപാട് ഇതുപോലത്തെ ഇതുപോലെയുള്ള ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികളെ നമുക്കിവിടെ കാണാൻ കഴിയുമേ. നമ്മളിപ്പോ പോകുന്ന പുറത്ത് പിന്നെ നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഇവിടെ നമുക്ക് ഇതുപോലെ ഒരുപാട് ടാക്സിയും ഓട്ടോയും കാണാൻ കഴിയും. എന്നാലും നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ദോ ആ സൈഡാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് കുറച്ച് സ്ട്രൈറ്റ് നടക്കുമ്പോൾ മെയിൻ റോഡ് എത്തി, അവിടെ നിന്ന് റൈറ്റ്.
കൊച്ചു കുട്ടികളെ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ ഇവിടെ വാക്സ് മ്യൂസിയം, അതുപോലെ തന്നെ വി ആർ ഒക്കെ വെച്ച് ഉള്ള ഗെയിമും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നിലവിലുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. റെയിൽവേ സ്റ്റേഷൻ ആ ഒരു ഭാഗത്താണ്. അവിടെ നിന്ന് നേരെ റൈറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ kanyakumari പോകുന്ന വഴി. നമ്മളിപ്പോ വന്ന ലൊക്കേഷൻ ഇവിടെ നിന്നാണ്. ഇനിയിപ്പോ ഇതാ ഇവിടെ കൂടെ പോയാൽ ബീച്ച്. നമ്മളിപ്പോ പോണ ബോട്ട് ജെട്ടിയിലാണ്. അതായത് നമ്മള് മറ്റേ GLASS BRIDGE നല്ല രീതിയിൽ ചൂടാണ്. മാർക്കറ്റ് ഇപ്പൊ ഇവിടെ ഓണായിട്ടുണ്ട്. കാരണം ഞായറാഴ്ച പൊള്ളുന്നല്ലേ,
നല്ല രീതിക്ക് ചൂടാന്നാ സൂര്യൻ വന്ന് സ്ട്രോ ഇട്ട് കുടിക്കണേ.
പൊള്ളുന്നത്. ഇവിടെ ഒരുപാട് മാർക്കറ്റ് നമുക്കറിയാലോ, നല്ല രീതിയിൽ തന്നെ ചീപ്പ് റേറ്റിനുള്ള ഒരുപാട് ഒരുപാട് കടകൾ. ദാ ഇവിടെ കണ്ടോ കുടിവെള്ളം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതൊക്കെ നമുക്ക് കുടിക്കാം. നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്താണെന്നുള്ളത്. നമ്മുടെ ബോട്ട് ജെട്ടിയിൽ നിന്ന് അവിടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. നോർമൽ ടിക്കറ്റ് എഴുപത്തഞ്ചും അല്ലാതെ സ്പെഷ്യൽ ടിക്കറ്റ് മുന്നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ക്യൂ നിൽക്കണ്ട. എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് പോവാം. ബേക്കിന്ന് തുടങ്ങിയ ലൈൻ ഇതുവരെ കഴിയുന്നില്ല. എഴുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഇത്. ഇത് മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ. ഈ ലൈനിൽ നിൽക്കുന്നവരിനോട് ചോദിച്ചപ്പം സുബൈ അഞ്ചു മണിക്ക് നിൽക്കാൻ തുടങ്ങിയാണ് കേട്ടോ. അവർ ഇതുവരെ കയറി. ആ അവിടുത്തെ തിരക്ക് നോക്കിയാണ് ഫുള്ള് ആള്. പിന്നെ ആ ബ്രിഡ്ജിൽ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയും നിറച്ച ആള്. നമ്മുടെ ഇവിടെ നിന്ന് ആൾക്കാരെ കൊണ്ട് വിടുന്ന ഫെറിയാണ് കേട്ടോ നിങ്ങളിപ്പോ കാണുന്നത്. ഇതിന് കേറാനായിട്ടുള്ള ക്യൂ അതുതൊട്ട് അതുവരെ ഉണ്ട്. നമുക്ക് ഏകദേശം തന്നെ സുബൈ അഞ്ചു മണി തൊട്ട് സുബൈ അഞ്ചു മണി തൊട്ട് ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കുകയാണ് ഇതിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിലുള്ള തിരക്കാണ്. മുന്നൂറ് രൂപയ്ക്കുള്ള ലൈനാണ് ഇത്. എഴുപത്തഞ്ചിനുള്ള ലൈൻ. ബീച്ച് തേടി വന്നതാണ്, പക്ഷെ നേരെ എത്തിയത് ക്ഷേത്രത്തിന്റെ അകത്താണ് കേട്ടാ. അപ്പൊ ഇവിടെ നിന്ന് ഇനി ലെഫ്റ്റ് ഇറങ്ങി പോവുകയാണെങ്കിൽ നമ്മ ബീച്ച് എത്തുന്നു നോക്കാം. അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് കയറി നമുക്ക് നേരെ ബീച്ച് കാണാൻ പറ്റുന്നുണ്ട്. നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇതിന്റെ ഫുള്ള് ഇത് കാണാമേ.
അവിടെ നിന്ന് തന്നെ കണ്ണാടിക്ക് നൂറ് രൂപ പറഞ്ഞ ഗ്ലാസ് നമ്മൾ അമ്പത് രൂപയ്ക്ക് ബാർഗെയിൻ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നേ.
ഇപ്പൊ kanyakumari യിൽ തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസം പിടിച്ചൊരു ഇതാണ് കേട്ടോ അതാ കാണുന്നത് ഈ ഒരു ബ്രിഡ്ജ്. അപ്പൊ ഇത് കാണാനായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എങ്കിലും തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രൂപത്തിലാണ് നിറച്ച ആൾക്കാരാണ് കേട്ടോ. അതാ ഇവിടെ മുഴുവനായിട്ട് നിറഞ്ഞ ആൾക്കാരാണ്. അതാണ് നമുക്ക് കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഇതുപോലെയൊക്കെ വന്നിരുന്ന എല്ലാവരും തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് ക്ഷേത്രത്തിന്റെ സൈഡിലായിട്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഫോട്ടോ എടുത്ത് നമുക്ക് വന്ന വെറും മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഫോട്ടോ എടുത്തത്. മുപ്പത് രൂപയ്ക്ക് ഫോട്ടോ എടുത്ത് അത് ഡോക്യുമെന്റ് ആയിട്ട് അയച്ച് നമ്മുടെ ഇതിലോട്ട് തന്നിട്ടുണ്ട്. അവിടെ ആ ചേട്ടാ അങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ പോയി, അല്ലെങ്കിൽ കാണിച്ചു തരാം. ആ ഒരു പാലത്തിൽ കയറാൻ പറ്റാത്തവര് ഇങ്ങനെയൊക്കെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവിടെ മുഴുവനും ആൾക്കാരാണ്. നമുക്ക് ഏകദേശം തന്നെ ഇവിടെ അഞ്ച് മണിക്കേ വന്ന് നിന്നിട്ട് ഇപ്പോൾ ഏകദേശം ഈ ഒരു സമയം വരെ അവിടെ ക്യൂ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടു. നമ്മളിപ്പോൾ വന്നിട്ട് നമ്മൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അവിടെ എന്തായിരുന്നാലും പ്രശ്നമാവും. ഒരുപാട് ആൾക്കാർ അവിടെ കയറുന്നുണ്ട്. മുന്നൂറ് രൂപയും കൊടുത്ത്. അതുപോലെ തന്നെ ഓ റാഷി ഗ്ലാസ് എത്ര രൂപ? ഗ്ലാസ് മൂവായിരം. പൈസ നോക്കിയില്ല, പവർ പവർ. ഓക്കെ, ഇതാ കണ്ടോ, ഇത് മുഴുവനായിട്ടും തന്നെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് മുന്നൂറ് രൂപ കൊടുക്കുന്നവർക്കും ക്യൂ ഉണ്ട്, അതുപോലെ തന്നെ എഴുപത്തഞ്ച് കൊടുക്കുന്നവർക്കും ക്യൂ ഉണ്ട്.
ഫെറിയിൽ കയറി നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് അവിടുത്തെ റഷ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. നല്ല രീതിയിൽ തന്നെ റഷ് നമുക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട്. നമുക്കിവിടെ വരാനായിട്ട് ആകുന്ന പൈസ എന്ന് പറയുന്നത് എഴുപത്തഞ്ച് രൂപ കൊടുക്കുന്നവർക്കും മുന്നൂറ് രൂപ കൊടുക്കുന്നവർക്കും സെയിം ഫെറിയിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. മുന്നൂറ് രൂപ കൊടുക്കുന്നവർക്ക് കുറച്ച് തിരക്ക് കുറവായിരിക്കും എന്നുള്ളൊരു രൂപത്തിൽ തന്നെ അവർ ഉള്ളിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു glass bridge എന്ന് പറയുന്നത്. ഇതിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ലെവൽ എക്സ്പീരിയൻസ് എന്നാണ് കേട്ടോ നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മൾ എന്തായിരുന്നാലും ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ചിത്രമാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ എന്തായിരുന്നാലും പങ്കുവയ്ക്കുന്നത്. എനിക്ക് എന്തായിരുന്നാലും അന്ന് കയറാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ ലൈനിന് വരുന്ന തിരക്കെന്ന് പറയുന്നത് ഏകദേശം തന്നെ മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള ഗ്ലാസ് ബ്രിഡ്ജിൽ നമുക്ക് കയറാനായിട്ട് കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം തന്നെ നമുക്ക് അവിടെ കയറാനായിട്ട് കഴിയുന്നതല്ല. ആ ഒരു കാര്യം ശ്രദ്ധയിൽ വെച്ച് തന്നെ നിങ്ങൾ സമയം മുൻപായിട്ട് കരുതിയിട്ട് തന്നെ നിങ്ങൾ എന്തായിരുന്നാലും അവിടെ എത്താനായിട്ട് ശ്രദ്ധിക്കുക. നാല് മുതൽ മൂന്ന് മണിക്കൂർ വരെ നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടി വരും.
ആ ഒരു പാലം വന്നതിന് ശേഷം ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരുടെ ഇത് കുറഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ ഞായറാഴ്ച നിങ്ങൾ വരികയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നേരത്തെ വല്ല വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ പാലത്തിൽ കയറാൻ പറ്റും, അല്ലെങ്കിൽ പറ്റൂലെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്കും ക്യൂ ആണ് അവിടെ. kanyakumari വന്നു, അമ്പത് രൂപയ്ക്ക് കണ്ണാടി വാങ്ങി കറങ്ങി കണ്ടു, കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. കരിമ്പ് കരിമ്പ് നമുക്ക് ഏകദേശം പാലത്തിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് സമയമുണ്ട്, അതുപോലെ തന്നെ നേരത്തെ നിങ്ങൾ ഇവിടെ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും അത് ട്രൈ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് പോയി കാണുക, കാരണം ഭയങ്കര തിരക്കാണ്. അത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, നല്ല രീതിയിലുള്ള തിരക്കാണ്. നമ്മളിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങി കരിമ്പ് ജ്യൂസ് കുടിച്ച് നമ്മളിപ്പോ നേരെ ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ പോകുന്നത്. നല്ല തിരക്കുണ്ട്. സുബൈ അഞ്ചു മണിക്ക് നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. നമ്മളങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു. നമ്മൾ ഇനിയിപ്പോ നേരെ ഇവിടെ നിന്ന് നമുക്ക് തിരുവനന്തപുരത്ത് ട്രെയിൻ ഇല്ല, അപ്പൊ അതുകൊണ്ട് nagercoil ബസ് എടുത്ത് പോയിട്ട് അവിടെ നിന്നാണ് തിരുവനന്തപുരത്തോട്ട് പോകാൻ പ്ലാൻ. ബസ് സ്റ്റാൻഡിലോട്ട് പോവാണ്. ഇപ്പൊ ആ ഒരു ലൊക്കേഷനിൽ നിന്നാണ് കേട്ടോ വന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ വന്നതാ ഇവിടെ ഒരു സ്ഥലത്ത് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം തന്നെ ഇരുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മുടെ നാഗർകോയിലോട്ട് പോകാനായിട്ട്. ബസ്സേ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ.
മേടിക്കാൻ കൊടുത്തതും പിന്നെ
കണ്ടക്ടർ സി. നമുക്ക് ഇവിടെ നിന്ന് ഏകദേശം nagercoil പോകാൻ ഒരു ടിക്കറ്റ് ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനിയിപ്പോ നേരെ ഇരുപത് കിലോമീറ്റർ ഉണ്ട് nagercoil എത്താൻ.
അപ്പൊ നമ്മളങ്ങനെ ബസ് ഇറങ്ങി nagercoil റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞപ്പോ ബസ് ഇവിടെ ഇറക്കി തന്നു. ഇനിയിപ്പോ കുറച്ച് ഉള്ളിലോട്ട് നടന്നു പോണേ. ബസ്സിന്ന് നമ്മൾ കുറച്ചിറങ്ങി കുറച്ചങ്ങ് നടക്കുകയാണ്. ആ സൈഡിലായിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അവിടെ ട്രെയിൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നേ. ബേക്കിൽ നിന്ന് ഇതുപോലെ തന്നെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോ ഈ സൈഡിലൂടെയാണ് കേട്ടോ വരണത്. അപ്പൊ ഇവിടെ ദാ ഗോതമ്പൊക്കെ കയറ്റിയിട്ടിരിക്കുന്നു. പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ. ഇവിടെ നിന്ന് സാധനമൊക്കെ ലോഡാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു കിടിലൻ ട്രെയിൻ ഇടണണ്ടാ. നമ്മുടെ ഈ ഒരു വന്ദേ ഭാരത് ഇപ്പൊ ദാ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നു. ഇവിടെ തന്നെ നമ്മുടെ ട്രെയിൻ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഷാക്കിർ, എങ്ങനെയുണ്ട് kanyakumari? അടിപൊളിയാണ്. ഓവറോൾ നമ്മുടെ ട്രെയിന് പ്ലാറ്റ്ഫോം മൂന്നിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് പോകാനും വരാനും, പോകാൻ നാപ്പത്തഞ്ച് വരാൻ നാപ്പത്തഞ്ച്. അപ്പൊ അങ്ങനെ തൊണ്ണൂറ് രൂപയ്ക്ക് kanyakumari കണ്ട് നമുക്ക് തിരിച്ചു പോകാന്നാണ് കേട്ടോ. നമുക്ക് പോകാനുള്ള ട്രെയിൻ ഇതാണ്, ഷാലിമാർ എക്സ്പ്രസ്, nagercoil ഷാലിമാർ. ഓക്കെ, അപ്പൊ ഇതിലാണ് നമ്മൾ പോകുന്നത്. ഇത് ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റ് എന്നാണ് കേട്ടോ പറയുന്നത്. ഇതുവരെ തുറന്നില്ല, ഇനിയിപ്പോ നോക്കാം. ഒരു രക്ഷയില്ലാത്ത ചൂട്. ജ്യൂസ് കുടിക്കുന്നതിനും കണക്കില്ല, വെള്ളം കുടിക്കുന്നതിനും കണക്കില്ല. നമ്മുടെ ഷാലിമാർ ട്രെയിൻ എടുക്കാറായി. അപ്പൊ നമ്മൾ സീറ്റിങ്ങിലോട്ട് പോവാണേ. അപ്പോൾ അങ്ങനെ കറക്റ്റ് ടൈമിന് തന്നെ നമ്മുടെ വണ്ടി ഇവിടെ nagercoil ജംഗ്ഷനിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ നേരെ ഇനി തമ്പാനൂരാണ് കേട്ടോ നമ്മുടെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത്. സൂപ്പർ ഫാസ്റ്റ് ആണ് കേട്ടോ ഇത്. Finally back to Trivandrum. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ ഇവിടെ ബാക്ക് ടു ഹോം. നൂറ്റമ്പത് രൂപയ്ക്ക് പാർക്ക് ചെയ്ത് നല്ലതുപോലെ വെയിലൊക്കെ കൊണ്ട് സെറ്റായിരുന്നു വണ്ടി. ഓക്കെ, നമ്മൾ പോകുന്നു. വരുന്ന വഴിയിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് കോഴിയും കൂടെ വാങ്ങിയേ. അപ്പോൾ അതും കൂടെ നമ്മുടെ ഏവേറിയിലോട്ട് ഇടാം. അപ്പം ആ രണ്ട് കോഴിക്ക് കൂട്ടായിട്ട് ഇതും കൂടെ ആയി.